ഇത് നമ്മുടെ vietnam ഇൽ നിന്ന് വന്ന ആളാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ? നിറയെ ചക്കയാണ് കേട്ടോ. അടി തൊട്ട് മുടി വരെ ചക്ക കിടക്കുകയാണ്. പല വലുപ്പത്തിൽ ഉള്ള ചക്കകളാണ് നമ്മുടെ ഈ ഒരു പ്ലാവിൻ്റെ മുകളിലുള്ളത്. 2 അടി നീളവും വീതിയുള്ള കുഴി എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു vietnam ഏർലി നട്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ജൈവവളവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, നല്ല സൂര്യപ്രകാശം വേണം, നല്ല ജൈവാംശമുള്ള മണ്ണുമായിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ ചക്ക അടി തൊട്ട് മുടി വരെ ഉണ്ടാവും. ഇപ്പം എല്ലാവർക്കും കുറച്ച് സ്ഥലമുള്ള ആൾക്കാരാണ് അല്ലേ? അത് മാത്രമല്ല നമുക്ക് വീടുകളിലൊക്കെ ആളുകൾ പരിമിതമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ വെക്കാൻ പറ്റിയ നമുക്കൊരു പ്ലാവ് ഒരു കൊല്ലം മുഴുവൻ നമുക്ക് കായ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ vietnam ഏർലിയുടെ പ്ലാവിൻ്റെ തൈ വെച്ചാൽ മതിയാവും കേട്ടോ. അതുമാത്രമല്ല ഈ ഡ്രമ്മിൽ പോലും നമുക്ക് ഇത് അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഇത് താഴത്തുനിന്നാണ് കണ്ടു, ഇത്രയും താഴത്തുനിന്ന് തായ്തടിയിൽ നിന്ന് തന്നെ ചക്ക ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നറിയോ, നമ്മളിങ്ങനെ പഴുക്കാനായിട്ട് എല്ലാ ചക്കേനെയും നമ്മൾ പഴുക്കാനായിട്ട് നിർത്താനായിട്ട് വിടാനായിട്ട് പാടില്ല. കുറേ ചക്ക അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് നമ്മളെ അങ്ങോട്ട് മറിഞ്ഞു വീഴും. ഇതിന് നല്ല രീതിയിലുള്ള ഇത് താങ്ങ് അത്യാവശ്യം സപ്പോർട്ട് ഇതിപ്പോൾ ഇവിടെ അങ്ങനെ പിടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കനം കാരണം ഒരു പക്ഷേ ഈ പ്ലാവ് തന്നെ മറിയാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം വന്നുള്ള ചക്ക മുതൽ നമ്മൾ ഇടിച്ചക്കയായിട്ട് എടുക്കണം. അപ്പോൾ മാത്രമാണ് നല്ല രീതിയിൽ നമുക്ക് പഴുത്തിട്ട് ചക്ക കഴിക്കാനായിട്ട് പറ്റുള്ളൂ, നല്ല വലുപ്പവും ചുളകൾക്കൊക്കെ വരുള്ളൂ. മാക്സിമം ഒരു 15 അടി ഉയരം അത്രയേ ഈ ചക്കയുടെ ഒരു ഇത് വരുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചക്ക ഈ പ്ലാവ് വലുതാക്കാനായിട്ട് നിർത്തരുത്. എപ്പോഴും നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് വിടണം. പ്രൂൺ ചെയ്ത് വിടുക എന്ന് പറയുമ്പോൾ വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ ആ ഉണങ്ങിയ കമ്പൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് ഒരുപാട് ഹൈറ്റിലേക്ക് പോയാൽ നമുക്ക് ചക്ക പറിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് നമ്മളൊരു അമ്പർല കട്ടിങ്ങിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ തന്നെ വീടിന് ഒരു അലങ്കാരമാണ്. വർഷം മുഴുവൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചക്ക ഉണ്ടായി നിൽക്കുന്നത് കാണാനൊരു ഭംഗിയാണ്. അത് മാത്രമല്ല നമുക്ക് നല്ലൊരു എന്താ പറയുക, ചക്ക നമുക്ക് ഇടിച്ചക്ക പ്രായത്തിലും അതുപോലെ തന്നെ മൂത്തിട്ടായാലും ഒക്കെ നല്ല രീതിയിലുള്ള ചക്ക കഴിക്കുകയും ചെയ്യാം. വർഷം മുഴുവൻ കായ്ക്കണ പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് അല്ലേ. ശരിക്കും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് വലിയൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഓൾ സീസൺ പ്ലാവായിട്ടുള്ള നമ്മുടെ vietnam ഏർലി കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല നമുക്ക് കണ്ടോ ഈ തായ്തടിയിൽ നിന്ന് തൊട്ടിട്ട് ഇങ്ങനെ അങ്ങനെ കായ്ച്ചു തുടങ്ങും. ഇപ്പോൾ അടിഭാഗത്തൊക്കെ ചക്ക നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് നമ്മൾ എന്താ പറയുക, നിലം മുട്ടാതെ എന്തെങ്കിലും ഒരു ഷീറ്റ് എന്തെങ്കിലും ഇട്ടിട്ട് അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചക്ക വെക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ അടിഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ ഇപ്പോൾ ചില ചക്കകൾ കണ്ടോ ഇവിടെ വീണ് പോയിട്ടുണ്ട്, അങ്ങനെ വീണ് പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉണങ്ങിയ ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്ത് വിടുക. അതുപോലെ തന്നെ മണ്ണ് ഇതിൻ്റെ കടക്കിൽ നന്നായിട്ട് കൂട്ടി കൊടുക്കുക.
വേനൽക്കാലത്ത് നല്ല രീതിയിലുള്ള നന കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കമ്പുകൾ, ഉണങ്ങിയ കമ്പുകളൊക്കെ വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് സൂര്യപ്രകാശം നന്നായിട്ട് കയറും. ഈ തടിയുടെ മുകളിലേക്ക് നന്നായിട്ട് സൂര്യപ്രകാശം കയറി കഴിഞ്ഞാൽ തന്നെ അടിയിൽ തൊട്ടിട്ടേ നല്ല രീതിയിൽ ചക്ക ഉണ്ടാവും. ആദ്യത്തെ ഒരു കൊല്ലം ചക്ക കുറവായിരിക്കും, പക്ഷെ പിന്നീട് അങ്ങോട്ട് നല്ല രീതിയിലുള്ള കായപ്പിടുത്തം ഉണ്ടാവും.